ഒരു ന്യായവും ഇല്ല. ഒരു വിമാനത്താവളത്തിന് പോകുന്നവര് മാത്രം കൂടുതൽ ചാർജ് കൊടുക്കണം എന്ന് പറയുന്നത് എന്ത് ന്യായം? ഒരു ന്യായവും ഇല്ല. ഒരു വിമാനത്താവളത്തിന് പോകുന്നവര് മാത്രം കൂടുതൽ ചാർജ് കൊടുക്കണം എന്ന് പറയുന്നത് എന്ത് ന്യായം? ചെറുകിടക്കാരെ സംബന്ധിച്ചിടത്തോളം കൃഷിക്കാരാവട്ടെ, തൊഴിലാളികളാവട്ടെ, അല്ലെങ്കിൽ ചെറുകിട വ്യവസായങ്ങളാവട്ടെ, നോട്ട് നിരോധനവും കോവിഡും കഴിഞ്ഞിട്ടെല്ലാം അസ്തമിച്ചു പോയതാണ്. ഇനി തിരിച്ചു വരവ് വളരെ അസാധ്യമാണ്. അപ്പോൾ എന്നിട്ടും ഈ ബഡ്ജറ്റിൽ അതിനെക്കുറിച്ചൊന്നും യാതൊരു സൂചനയില്ല. വളരെ ചുരുങ്ങിയ സമയത്തിൻ്റെ ഉള്ളിൽ ഒരു ഹ്രസ്വ പ്രസംഗം, ആരെക്കുറിച്ചും കാര്യമായി ഒന്നും പറയാത്ത ഒരു പ്രസംഗം. എല്ലാം ഇനി ഇലക്ഷൻ കഴിഞ്ഞ ഇലക്ഷൻ ഇപ്പം തന്നെ ഞങ്ങൾക്ക് ഉറപ്പാണ് എന്നും പറഞ്ഞ് കൃഷിക്കാരെ മറന്നു, ചെറുകിടക്കാരെ മറന്നു, തൊഴിലാളികളെ മറന്നു.
അതെ.
ആർക്കും യാതൊരുവിധ സൂചനയില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു BJP government വന്നാൽ അവരെന്ത് ചെയ്യും എന്നുള്ളതിനെക്കുറിച്ച് ജനങ്ങൾക്ക് ഒരു ധാരണയില്ല. പ്രത്യേകിച്ച് ചെറുകിടക്കാർക്ക്. ഇതുപര്യന്തമുള്ള സ്ഥിതിഗതികൾ വെച്ച് നോക്കിയാൽ വൻകിടക്കാർക്ക് മാത്രം ഗുണമുണ്ട്. ചെറുകിടക്കാരെ സംബന്ധിച്ചിടത്തോളം കൃഷിക്കാരാവട്ടെ, തൊഴിലാളികളാവട്ടെ, അല്ലെങ്കിൽ ചെറുകിട വ്യവസായങ്ങളാവട്ടെ, നോട്ട് നിരോധനവും കോവിഡും കഴിഞ്ഞിട്ടെല്ലാം അസ്തമിച്ചു പോയതാണ്. ഇനി തിരിച്ചു വരവ് വളരെ അസാധ്യമാണ്. അപ്പോൾ എന്നിട്ടും ഈ ബഡ്ജറ്റിൽ അതിനെക്കുറിച്ചൊന്നും യാതൊരു സൂചനയില്ല. വളരെ മോശമായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ് ലോക്സഭയിൽ ധനകാര്യമന്ത്രി നടത്തിയത്.
ഈ പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നൽകിയ നോട്ടീസ് ഇപ്പോൾ അനുമതി നൽകിയിട്ടില്ല.
ഒരു
അപ്പോൾ പ്രതിപക്ഷ ബഹളം സഭയിൽ നടക്കുകയാണ്. എന്താണ്
അല്ല, അത് അവിടെ നടക്കുന്ന കാര്യം എനിക്ക് ഇവിടെ ഒന്നും പറയാൻ കഴിയില്ലല്ലോ. അത് അവിടെ പിന്നെ ഞങ്ങളുടെ പാർട്ടിയുടെ ആളടക്കം ഉള്ള MLA-മാരുണ്ട് അവിടെ.
അല്ല അനുമതി നൽകാത്തത്?
അത് കഴിഞ്ഞതിന് ശേഷം എന്താ സംഭവിച്ചത് സഭക്കകത്തുള്ളത് അവിടെ പറയാൻ കഴിയും, എനിക്കറിയാൻ കഴിയില്ല അന്ന് എന്താ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് ഞാൻ സഭയിലില്ലല്ലോ.
ഈ ഒരു പ്രധാന വിഷയം ഈ ഹജ്ജ് യാത്രാ നിരക്കാണ്. അത് 1,20,000 അത്ര കുറഞ്ഞാൽ പോരാ, മറ്റുള്ള വിമാനത്താവളങ്ങളിലൊക്കെ 80.
ഒരു ന്യായവും ഇല്ല. ഒരു വിമാനത്താവളത്തിന് പോകുന്നവര് മാത്രം കൂടുതൽ ചാർജ് കൊടുക്കണം എന്ന് പറയുന്നത് എന്ത് ന്യായമാണ്? കണ്ണൂരിൽ നിന്നും അതുപോലെ തന്നെ എറണാകുളത്തുനിന്നും ബാക്കി എല്ലാ സ്ഥലത്തും ഇന്ത്യയിലെ എല്ലാ എയർപോർട്ടിൽ നിന്നും ഒന്ന്, കോഴിക്കോടിന് മാത്രം വ്യത്യാസം. അതുകൊണ്ട് തന്നെ അത് വ്യത്യാസപ്പെടുത്തണം, അതിൽ യാതൊരുവിധ അർത്ഥവുമില്ല. അതുകൊണ്ട് നോർമലാക്കണം, മറ്റെല്ലാ എയർപോർട്ട് പോലെ ആക്കണം, അതാണ് അതിൻ്റെ ആവശ്യം.
ഇത് ഈ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെയും മന്ത്രിയുടെ ഒക്കെ ഒരു ഇതുകൊണ്ടാണോ ഇതിങ്ങനെ ഒരു നടപടിയാവാതെ പോകുന്നത്?
അല്ല, അത് പിന്നെ അവരുടെ ഉത്തരവാദിത്തമാണ് ഇത് കുറക്കൽ. ഞാൻ അവരാണ് ഇതിന് കാരണക്കാരെന്നൊന്നും പറയുന്നില്ല, അങ്ങനെ പറയുന്നത് ഇപ്പോൾ ശരിയായിരിക്കില്ലല്ലോ.
ഓ ആയിക്കോട്ടെ, എത്തി ഇവിടെ വീഡിയോ കാണാം.
പക്ഷേ അവരാണ് നോക്കേണ്ടത്. ഞാൻ ഹജ്ജ് മന്ത്രിയായിരുന്നു ആ സമയത്ത്, ഞാനാണെങ്കിൽ വളരെ വിജിലൻ്റ് ആവുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർ നോക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് ഇനിയും സമയമുണ്ട്, ഹജ്ജാകുന്നേ ഉള്ളൂ. ശക്തമായി ഇടപെട്ട് കുറപ്പിക്കൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കൂടി ഉത്തരവാദിത്തമാണ്.